കുട്ടികളുടെ സമഗ്രമായ പുരോഗതി ലക്ഷ്യം വെച്ചുകൊണ്ട് എമാനിയ മോണ്ടിസോറി സ്കൂൾ പ്രവർത്തനം ആരംഭിച്ചിരിക്കുന്ന വിവരം സന്തോഷപൂർവ്വം നിങ്ങളെ അറിയിക്കുന്നു. നിങ്ങളുടെ കുട്ടിക്ക് സവിശേഷവും സമ്പന്നവുമായ വിദ്യാഭ്യാസ അനുഭവം നൽകുന്നതിന് ഞങ്ങളോടൊപ്പം ചേരൂ. യമാനിയ മോണ്ടിസോറി ഹൗസ് ഓഫ് ചിൽഡ്രൻ, അഞ്ചാം മൈൽ, പൂക്കോട്ടുംപാടം.
വന്യമൃഗങ്ങളിൽ നിന്ന് കൃഷി സംരക്ഷണത്തിനായി വൈദ്യുതി വേലികൾ നിർമ്മിക്കുമ്പോൾ ഒട്ടേറെ കാര്യങ്ങൾ ശ്രദ്ധിക്കാനുണ്ട്. നിയമവിരുദ്ധമായി വേലികൾ നിർമ്മിച്ച് മനുഷ്യജീവന് തന്നെ അപകടം വരുത്തിവെക്കുന്ന സാഹചര്യമാണ് നിലവിലുള്ളത്. ഇത്തരം ആളുകൾക്കെതിരെ കർശന നിയമ നടപടികൾ സ്വീകരിക്കാനൊരുങ്ങുകയാണ് കെഎസ്ഇബി.
വന്യമൃഗങ്ങളിൽ നിന്നും കൃഷി സംരക്ഷിക്കാനായി കെഎസ്ഇബിയുടെ അനുമതിയോടെ വൈദ്യുത വേലി ഉപയോഗിക്കാം. ഇലക്ട്രിക് ഫെൻസ് എനർജൈസർ ഉപയോഗിച്ച് മാത്രമേ വൈദ്യുത വേലി സ്ഥാപിക്കാവൂ. ബാറ്ററിയിൽ നിന്നുമുള്ള വൈദ്യുതി മാത്രമേ ഇലക്ട്രിക് ഫെൻസ് എനർജൈസർ നൽകാവൂ. മൃഗങ്ങൾ കുടുങ്ങിക്കിടക്കാത്ത വിധം വേലി ശാസ്ത്രീയമായിരിക്കണം. ലോഹമുള്ളുവേലികൾ ഉപയോഗിക്കരുത്. മുന്നറിയിപ്പ് സംവിധാനങ്ങൾ വേലിയുടെ പല ഭാഗങ്ങളിലായി നൽകണം. വീട്ടിൽ നിന്നോ കാർഷിക കണക്ഷനിൽ നിന്നോ കെഎസ്ഇബി ലൈനിൽ നിന്നോ വൈദ്യുതിയെടുത്ത് വേലിയിൽ നൽകരുത്. വന്യമൃഗങ്ങളെ പിടികൂടാൻ വൈദ്യുതി ഉപയോഗിക്കരുത്. അനധികൃത വൈദ്യുത വേലി മൂലമുള്ള അപകടങ്ങളിൽ വൈദ്യുതി നിയമം 2003-ലെ 135 വകുപ്പ് പ്രകാരം 3 വർഷം വരെ പിഴയും ജയിൽ ശിക്ഷയും ലഭിച്ചേക്കാവുന്ന കുറ്റമാണ്. നിയമലംഘനം നടത്തിയാൽ ഇന്ത്യൻ ശിക്ഷാ നിയമപ്രകാരം 304/304A പ്രകാരമുള്ള ശിക്ഷാ നടപടികൾ സ്വീകരിക്കുന്നതാണ്. ഇവർക്കെതിരെ വന്യജീവി സംരക്ഷണ നിയമം 1972 പ്രകാരമുള്ള മറ്റ് ശിക്ഷാ നടപടികളും പിഴയും സ്വീകരിക്കുന്നതാണെന്നും കെഎസ്ഇബി അധികൃതർ പറഞ്ഞു. News bureau, Karulai.
Teddy Baby Diaper and Pants, number one Indian baby diaper brand.